എരുമപ്പെട്ടി പഞ്ചായത്തിലെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെട്ട് ഭവന നിർമ്മാണം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് പഞ്ചായത്ത് പണം നൽകുന്നില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വിവരമറിഞ്ഞ് പഞ്ചായത്ത് ഓഫീസിലെത്തിയ കോൺഗ്രസ് സി പി എം നേതാക്കൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം നടന്നത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തിയാണ് സംഘർഷം നിയന്ത്രിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് പ്രസിഡന്റിനോട് പ്രതിഷേധമറിയിച്ച് ഇറങ്ങിപ്പോന്നാണ് സെക്രട്ടറിയുടെ ക്യാബിനിലും തുടർന്ന് ഓഫീസിനുള്ളിലും കോൺഗ്രസ് മെമ്പർമാർ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
നാല് വർഷത്തോളമായിട്ട് നൂറ്റി അമ്പത്തി ആറോളം ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് വീടിന് അപേക്ഷ നൽകി എഗ്രിമെന്റ് വെച്ചത്. ഇവരിൽ ആർക്കും പഞ്ചായത്ത് പ്രസിഡന്റിന് നാല് ലക്ഷം രൂപ നൽകാനായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കടം മേടിച്ചും പലിശയ്ക്ക് പണമെടുത്തും പല ആളുകളും വീട് പണി പൂർത്തിയാക്കി അവർ പാലുകാച്ചൽ കഴിഞ്ഞ് വീട്ടിൽ കയറിയിരുന്നിട്ടും യഥാക്രമം കൊടുക്കേണ്ട സംഖ്യ പഞ്ചായത്ത് കൊടുക്കണില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ പാവപ്പെട്ട ജനങ്ങളെ അയ്യായിരം ആറായിരം രൂപ വാടക കൊടുത്തുകൊണ്ടാണ് അവര് ഇന്ന് ജീവിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ സമരം നടത്തുന്നത്.
ഇതോടെ ഓഫീസ് അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഇതിനിടയിലാണ് പുറത്ത് കോൺഗ്രസ് സി പി എം നേതാക്കൾ തമ്മിൽ വാക്കേറ്റവും നേരിയ തോതിൽ കയ്യേറ്റവും നടന്നത്. സംഘർഷാവസ്ഥയ്ക്ക് നീങ്ങിയതോടെ എരുമപ്പെട്ടി ഇൻസ്പെക്ടർ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ഇടപെട്ടാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. തുടർന്ന് സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് എം സി ഐജു, മെമ്പർമാരായ റീന വർഗീസ്, റിജി ജോർജ്, സതി മണികണ്ഠൻ, പി കെ മാധവൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സമരം ചെയ്ത മെമ്പർമാർക്ക് അഭിവാദ്യമർപ്പിച്ചും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. മണ്ഡലം president M A Nishad, U D F convener Ambalappattu Manikandan, N K Kabeer, P S Suresh, Safeena Azeez, Aju Nelluvai തുടങ്ങിയവർ നേതൃത്വം നൽകി. T C V Erumapetty.